മുണ്ടക്കൈ ദുരിതത്തിൽ ഉറ്റവരെ നഷ്ടമായ 4 വയസ്സുകാരി നൈസമോളും ഉമ്മ ജസീലയും പുതിയൊരു സംരംഭത്തിലേക്ക് ചുവടുവെക്കുകയാണ്. പുതുവർഷത്തിൽ മേപ്പാടി ടൗണിൽ കുഞ്ഞുടുപ്പിന്റെയും കളിപ്പാട്ടത്തിന്റെയുമൊക്കെ കട അവർ തുറന്നിരിക്കുകയാണ്. സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ മുൻകൈയെടുത്ത് ഒരു കൂട്ടം മനുഷ്യസ്നേഹികളുടെ സഹകരണത്തോടെയാണ് നൈസമോളുടെ പേരിൽ തന്നെ കട തുടങ്ങിയിരിക്കുന്നത്.
ചിരിക്കണ ചന്ദനക്കട്ടി, എനിക്ക് നീ ജീവന്റെ ജീവനല്ലേ, മണിമന്ദാരക്കിളിയേ.
പുതിയ സ്വപ്നങ്ങളും പുത്തൻ പ്രതീക്ഷകളുമായി നൈസമോളുടെ പേരിൽ മേപ്പാടിയിൽ ഒരു കുപ്പായക്കട തുറക്കുകയാണ്. മഹാദുരന്തം നാടിനെ നടുക്കി കടന്നുപോയപ്പോൾ അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട നൈസമോളെ ആരും മറന്നു കാണില്ല. ജസീലയെയും ഇളയ മകൾ നൈസമോളെയും മാത്രം ബാക്കിയാക്കി ഉരുൾ കടന്നുപോയെങ്കിലും അതിജീവനത്തിന്റെ കരുത്തിൽ അവർ പുതിയ ജീവിതം പടുത്തുയർത്തുകയാണ്. പ്രശസ്ത സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഉദ്ഘാടനത്തിന് ഒരു മധുരം വേറെയുണ്ട്. കാരണം അത് ജസീലയുടെയും നൈസമോളുടെയും കടയാട് ആയതുകൊണ്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരുടെയും ഒരു പ്രയത്നമാണ് ഈ കട. പിന്നെ ഇത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ജസീലയ്ക്ക് സാധിക്കണം. അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഈ കടയിൽ വന്നൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊരു കാര്യവുമാവും, ഒപ്പം ജസീലയ്ക്ക് ജീവിക്കാനുള്ള ഒരു മാർഗവും കൂടിയാവും.
കുഞ്ഞുടുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, സമ്മാനങ്ങൾ എല്ലാം കടയിലുണ്ടാകും. നൈസമോളുടെ പേരാണ് കടയ്ക്ക്, നൈസ ലിറ്റിൽ എക്സ്. കുടുംബശ്രീ മൈക്രോ പ്ലാനിൽ നിന്നുള്ള സഹായത്തിനൊപ്പം നടൻ വിനോദ് കോവൂരും ഒട്ടേറെ നല്ല മനസ്സുകളും ഇവർക്കൊപ്പമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് റംല ഹംസ, CPM ജില്ലാ സെക്രട്ടറി K Rafeeq, മുൻ MLA CK Saseendran ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഫൈസൽ നെടുമ്പാല, മീഡിയവൺ, വയനാട്.